Venjaramoodu കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്ന പ്രതി അഫാനെ ഇന്ന് തെളിവെടുപ്പ് നടത്താനിരിക്കെ അതിന് തൊട്ടു മുന്നുള്ള വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ പ്രതി ഓടി രക്ഷപ്പെടാനുള്ള ചെറിയൊരു ശ്രമം അവിടെ നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
അഫാൻ,
കമലേഷ,
അതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. പല കാര്യങ്ങൾ, ദേഹാസ്വാസ്ഥ്യം അങ്ങനെ പലതും വരുന്നു. കമലേഷ്, ഈ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്? പല രൂപത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. ദേഹാസ്വാസ്ഥ്യം ഉണ്ട്, അതേസമയം ചില മാധ്യമങ്ങൾ ആത്മഹത്യാശ്രമം എന്ന നിലയിലേക്ക് വാർത്ത കൊടുക്കുന്നത് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഞാനത് വ്യക്തമല്ല, നമുക്ക് കിട്ടിയ വിവരമാണ് ഈ പറയുന്നത്. എന്താണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ? പോലീസ് അടക്കം ഇതേക്കുറിച്ച് പറയുന്നത് എന്താണ്?
ശരത്, ആദ്യഘട്ടത്തിൽ പ്രതിക്ക് ഈ ശുചിമുറിയിലേക്ക് രാവിലെ പ്രാഥമിക കൃത്യങ്ങൾക്കായി കൊണ്ടുപോകുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു എന്ന ഒരു നിലയിലുള്ള വാർത്തയാണ് വന്നിരുന്നത്. എന്നാൽ ഇത് പ്രതി മനഃപൂർവ്വം ചാടുകയായിരുന്നു എന്ന ഒരു വിശദീകരണമാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ചാടുക എന്ന് പറഞ്ഞാൽ എങ്ങോ എങ്ങോട്ടേക്ക്? പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് ചാടിയെന്നോ?
ശുചിമുറിയിലേക്ക് ശുചിമുറിയിലേക്ക് ചാടി എന്നാണ്
മനസ്സിലായില്ല, ഒന്നുകൂടി. ശുചിമുറിയിലേക്ക് ചാടിയോ എന്ന് വെച്ചാൽ
ആ നിലയിലാണ് പോലീസ് ഒരു
അതായത് ഈ വിലങ്ങഴിച്ചപ്പോൾ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം, ഓടി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ ശുചിമുറിയിലേക്കാണ് ഓടിക്കയറിയത്, ആ രീതിയിലാണോ?
അതെ, ആ നിലയിൽ ഈ ശുചിമുറിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഓടാനുള്ള ശ്രമം നടത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനിടെ ശുചിമുറിയിൽ തന്നെ വീഴുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കുന്നത്.
അങ്ങനെ ആ
ആ നിലയിലാണ് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുന്ന ഒരു വിവരം. എന്തായാലും കല്ലറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിയെ കൊണ്ടുപോയിട്ടുണ്ട് പ്രാഥമികമായ ഒരു വൈദ്യപരിശോധന നൽകുന്നതിന് വേണ്ടി നടത്തുന്നതിന് വേണ്ടി. ഇന്ന് രാവിലെ തന്നെ പ്രതിയെ കൂട്ടി തെളിവെടുപ്പ് നടത്താനുള്ള ഒരു നീക്കത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. വലിയ തരത്തിലുള്ള ഒരു ജനരോഷം ഈ പ്രദേശത്തുണ്ടാകും എന്ന ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് അതിരാവിലെ തന്നെ പ്രതിയെയും കൊണ്ട് ഈ സംഭവ സ്ഥലത്തേക്ക്, അതായത് ഈ കൊലപാതകങ്ങൾ നടന്ന വീട്ടിലേക്ക് പോകാനുള്ള ഒരു നീക്കം പോലീസ് നടത്തിയത്. പക്ഷേ അതിനിടെയാണ് അത്തരത്തിലുള്ള ഈ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപാണ് പ്രതി ഇങ്ങനെ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെയാണ്
ഒരു കാര്യം കൂടി, ഒരു കാര്യം മുമ്പ് മുമ്പ് ആത്മ ഈ പറഞ്ഞ ആത്മഹത്യാശ്രമം എന്ന് കൊടുത്ത വാർത്താ തലക്കെട്ടുകൾ ചിലർ മാറ്റി എന്നൊക്കെയുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. കമലേ കമലേഷിന് കൂടി ആ വിവരം അറിയാൻ വേണ്ടിയാണ് ഞാനത് സൂചിപ്പിച്ചത്.
ഓക്കെ,
അതായത് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും ദേഹാസ്വാസ്ഥ്യം അല്ലെങ്കിൽ സ്റ്റേഷനിൽ വെച്ച് ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇയാളെ ഏതായാലും ഇപ്പോൾ ആശുപത്രിയിലാക്കിയിട്ടുണ്ട് അല്ലേ?
ആ തീർച്ചയായും ശരത്ത്, ഇപ്പോൾ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. പ്രാഥമികമായ ഒരു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നൽകാൻ വേണ്ടിയാണ്. നിലവിൽ പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പോൾ ആശുപത്രിയിലാണ് ഉള്ളത്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ ഇന്ന് തന്നെ പോലീസിന് ഈ തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. നാളെ വൈകിട്ട് നാല് മണി വരെയാണ് പ്രതിയുടെ കസ്റ്റഡി കാലാവധി ഉള്ളത്. അതിനു മുൻപ് ഈ വിഷയത്തിൽ കൃത്യമായി തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഈ വീട്ടിൽ സംഭവം നടന്ന, കൃത്യം നടന്ന വീട്ടിൽ കൊണ്ടുപോയി തെളിവെടുക്കണം. അതുപോലെ തന്നെ ഈ പ്രതി ചുറ്റിക വാങ്ങിയ കടയിലെത്തിച്ച് തെളിവെടുക്കണം. അതുപോലെ തന്നെ ഈ പിതൃമാതാവിന്റെ മാല, അതായത് അവരെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മാല കവർന്നിരുന്നു. ആ മാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലടക്കം എത്തിച്ച് ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, ദേഹാസ്വാസ്ഥ്യം അടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രതി
അത് അത് ഡോക്ടർമാരുടെ റിപ്പോർട്ടിനെ തുടർന്ന് കമലേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അക്കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ ഡോക്ടേഴ്സ് പറയുന്ന ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും പോലീസിൻ്റെ തുടർ നടപടികൾ.
അതെ
സ്വാഭാവികമായും കോടതിയുടെ അനുമതിയോടുകൂടി പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ പ്രതിയാണ്. അതുകൊണ്ട് തന്നെ കോടതിയെ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കേണ്ടതുണ്ട് എങ്കിൽ അത് കോടതിയെ ധരിപ്പിക്കും.
അതെ
ഇത്തരം ഒരുപാട് നടപടിക്രമങ്ങൾ അതിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ വരുന്നൊരു വ്യക്തത, രാവിലെ തന്നെ വാർത്ത വന്ന പാട് ഇതൊരു സ്റ്റേഷനാണല്ലോ, പോലീസ് സ്റ്റേഷനിലാണ് പ്രതി, പോലീസ് കസ്റ്റഡിയിലാണ്.
അതെ
അപ്പോൾ തന്നെ ഇതൊരു ആത്മഹത്യാ ശ്രമം എന്ന നിലയിലേക്ക്, പോലീസ് കസ്റ്റഡിയിലോ ആത്മഹത്യക്ക് ശ്രമിച്ചോ പ്രതി എന്ന നിലയിലേക്ക് പല ആലോചനകൾക്കും വഴിവെക്കും വിധം ചില തലക്കെട്ടുകൾ വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
വാർത്തകൾ വന്നിരുന്നു.
പക്ഷേ ഇപ്പോൾ ആ തലക്കെട്ടുകളൊക്കെ മെല്ലെ മെല്ലെ മാറി തുടങ്ങിയിട്ടുണ്ട്. Kairali News തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേഹാസ്വാസ്ഥ്യം, പ്രതിക്ക് ദേഹാസ്വാസ്ഥ്യം സംഭവിച്ചു ഉണ്ടായി എന്ന നിലയിലേക്ക് മറ്റു മാധ്യമങ്ങളും മാറിയിട്ടുണ്ട്. വിവരങ്ങൾ ആ നിലയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ശുചിമുറിയിലേക്ക് പ്രതിയെ രാവിലെ കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് അവിടെ വെച്ചാണ് വിലങ്ങഴിച്ച് അല്ലെങ്കിൽ സെല്ലിൽ നിന്ന് മാറ്റി ശുചിമുറിയിലേക്ക് പ്രതിയെ മാറ്റുന്ന ഘട്ടത്തിലാണ് അവിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഉള്ള വിവരമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. വൈദ്യ ചികിത്സ ചികിത്സയൊക്കെ നൽകിയിട്ടുണ്ട്.
അതെ.
വൈദ്യപരിശോധനയും ചികിത്സയും എല്ലാം തുടരുന്നു എന്ന വിവരങ്ങളുണ്ട്. അതാണ് ഇതിനിടയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട വിവരം.